ഹലോ.
ഹലോ.
എന്താടോ?
എന്ത്?
എന്തിനാ ഇങ്ങനെ വിളിച്ച് വെറുപ്പിക്കണേ?
ഓ, നമ്മ വിളിക്കണാണ് ഇപ്പൊ കുറ്റം.
അങ്ങനെയല്ല, ഇങ്ങനെ വെറുപ്പിക്കാൻ വേണ്ടി വിളിപ്പി വിളിക്കുന്നത് എന്തിനാ?
മതി മതി, ഞാൻ വിളിക്കണില്ല. Okay, bye.
Hello.
എന്താണ്?
എന്താ ഇങ്ങനെയൊക്കെ കാണിക്കുന്നത് പിന്നെ?
ഒരബദ്ധം പറ്റി, ക്ഷമിക്ക്.
അബദ്ധമൊന്നുമല്ല, ഇത് കുറേ പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്, ഇങ്ങനെ എന്നെ വെറുപ്പിക്കാൻ വേണ്ടി നിൽക്കല്ലെന്ന്.
എന്റെ പൊന്നാര കുഞ്ഞ് വിളിക്കണില്ല. ഓക്കേ.
അതല്ലടോ. ഹലോ. ഹലോ.
ആ പറയ്.
നീ എന്താ മിണ്ടായിരിക്കുന്നേ?
ആ ഒന്നുമില്ല.
എന്ത് ദേഷ്യം വന്നാ? ഹലോ.
ആ പറയ്, കേൾക്കുന്നുണ്ട്.
നിനക്ക് ദേഷ്യം വന്നോന്ന്?
ആ ദേഷ്യം ഒന്നുണ്ട്, അറിഞ്ഞൂടെ?
എനിക്കറിയാത്തോണ്ടല്ലേ ചോദിച്ചത് ദേഷ്യം വന്നോന്ന്.
അല്ല, ഇപ്പൊ എന്താ വേണ്ടേ?
ഒന്നും വേണോന്ന് വെച്ച് വിളിച്ചതല്ല.
പിന്നെ?
എന്നെ എന്നെ ശരിക്കും ഇങ്ങനെ ഭ്രാന്ത് പിടിപ്പിക്കാൻ വേണ്ടിയിട്ട് ഇരിക്കുകയാണോ അവിടെ?
ഓ, അതിനൊരു വട്ടം ഞാൻ പറഞ്ഞു.
ഞാനൊരു കാര്യം ചോദിക്കട്ടെ?
ഉം, ചോദിക്ക്.
ശരിക്കും എന്നോടാണോ താല്പര്യം?
പിന്നെ ആരോട് താല്പര്യം?
അല്ല, നീ ഒരു വട്ടം എന്നെ വിളിച്ചിട്ട് പറഞ്ഞു ഇനി ഞാൻ മേലെ വിളിക്കൂല, നിങ്ങളോട് എനിക്ക് ഒരു താല്പര്യമില്ല, ഏ I don't like it, I no live, അങ്ങനെയൊക്കെ പറഞ്ഞു.
ഉം. ഉം, ഉം, ഉം.
എന്തൊക്കെയോ പറഞ്ഞു, ഒന്നും ഓർമ്മയില്ല.
ഉം.
അതൊക്കെ എന്തിനാ പറഞ്ഞേ?
അതെനിക്ക് ദേഷ്യം വന്നിട്ടോ.
ആ സെയിം സിറ്റുവേഷൻ തന്നെയാണ് എൻ്റെതും. ഏ
ഉം.
എന്താടോ മിണ്ടാതിരിക്കുന്നേ?
പിന്നെ ഇപ്പൊ ഇഷ്ടമല്ല.
ഇഷ്ടമല്ലാത്തതുകൊണ്ടൊന്നുമല്ല,
ഉം.
എൻ്റെ ഓരോ കാര്യങ്ങൾ വരുമല്ലോ, നിനക്കറിയാമല്ലോ.
നിങ്ങളിനി മാറ്റി നിർത്തിപ്പോ.
മാറ്റി നിർത്തുന്ന നിനക്ക് നിന്നോട് പറയാണ്ട് ഞാൻ ജീവിതത്തിൽ എന്തെങ്കിലും ഒരു കാര്യം ചെയ്തിട്ടുണ്ടോ?
ഉം, ഉം.
ഓർമ്മയുണ്ടോ?
ഇല്ല.
നിൻ്റെ ഓർമ്മയിൽ എന്തെങ്കിലും ഒരു കാര്യം പറയാനുണ്ടോ നിനക്ക് അങ്ങനെ?
ഇല്ല.
പിന്നെ എന്തുകൊണ്ട് നമ്മൾ തമ്മിൽ അടിയും വഴക്കൊന്നും ഇല്ലാത്തതാണോ നിൻ്റെ പ്രശ്നം?
ഉം, ഉം.
എന്തിനാ ഇങ്ങനെ മൂടുന്നേ? എന്തെങ്കിലും ഉണ്ടെങ്കിൽ തുറന്ന് പറഞ്ഞൂടെ?
ഇല്ലാന്ന്.
എന്നെ ഇഷ്ടമാണോ?
ആണ്.
അത് ഉറപ്പാണോ?
ഉം, ഉറപ്പാ.
ഈ ഒരു ഉറപ്പ് കേട്ടാ മാത്രം പോരാ, ഇത് കൂടെ ഇന്ന് ഉണ്ടാവണം.
ഉറപ്പായിട്ടും.
കൂട്ടിന് വരുമോ?
പിന്നെ തീർച്ചയായിട്ടും.
അത് ഞാൻ ചുമ്മാ ചോദിച്ചതാട്ടോ.
ആയിക്കോട്ടെ, നിങ്ങൾ വരില്ലേ?
നിന്റെ കൂട്ടിനല്ലേ ഇപ്പൊ ഞാനുള്ളത്. ഇതിലും വലിയ കൂട്ട് വല്ലതും ആലോചിക്കുന്നുണ്ടോ?
വേണ്ടേ, ഇതൊന്ന് ധാരാളം.